സമസ്ത കേരള ഇസ്‌ലാം മത വിദ്യാഭ്യാസ ബോർഡിന് കീഴിൽ കേരളത്തിനകത്തും പുറത്തുമായി പ്രവർത്തിക്കുന്ന 400-ലധികം അൽബിർ സ്കൂളുകൾക്കായി സംഘടിപ്പിക്കുന്ന അൽബിർ കിഡ്‌സ് ഫെസ്റ്റ് ശനിയാഴ്ച കുറ്റാളൂർ എംഎൽഎ റോഡ് ജംഗ്ഷനിലെ അൽബിർ കാമ്പസിൽ വച്ച് നടക്കുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
സമസ്ത കേരള ഇസ്‌ലാം മത വിദ്യാഭ്യാസ ബോർഡിന് കീഴിൽ കേരളത്തിനകത്തും പുറത്തുമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന 400-ൽ പരം വരുന്ന അൽബിർ സ്കൂളുകളുടെ കിഡ്സ് ഫെസ്റ്റ്, ദേശീയ ലെവൽ കിഡ്സ് ഫെസ്റ്റ് നാളെ കുറ്റാളൂർ അൽബിർ സ്കൂളിൽ വെച്ചുകൊണ്ട് നടക്കുകയാണ്. 400-ൽ പരം വരുന്ന സ്കൂളുകളിലെ മത്സരാർത്ഥികൾ, വിദ്യാർത്ഥികൾ പങ്കെടുക്കുന്ന ദേശീയ തലത്തിലുള്ള, ദേശീയ ലെവലിലുള്ള മത്സരമാണ് നാളെ കുറ്റാളൂരിൽ വെച്ചുകൊണ്ട് അരങ്ങേറുന്നത്. മത്സരാർത്ഥികളും അവരുടെ കൂടെയുള്ള സഹാധ്യാപകരുമൊക്കെ, കേരളത്തിന് പുറത്തുള്ള മത്സരാർത്ഥികളൊക്കെ ഇന്ന് തന്നെ നമ്മുടെ പ്രദേശത്ത് നാളെ മത്സരത്തിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി എത്തിച്ചേർന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ദേശീയ ലെവലിലുള്ള ഈ കിഡ്സ് ഫെസ്റ്റ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ വൈസ് പ്രസിഡന്റ് ബഹുമാനപ്പെട്ട ശൈഖുന കോട്ടുമല മൊയ്തീൻകുട്ടി മുസ്ലിയാർ പതാക ഉയർത്തുന്നതോടുകൂടിയാണ് തുടക്കം കുറിക്കുക. ആദരണീയരായ നമ്മുടെ നിയോജക മണ്ഡലം എംഎൽഎ പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബ് മുഖ്യാതിഥിയാകും. സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡിന്റെ സെക്രട്ടറി ഡോക്ടർ എൻ എ അബ്ദുൽ ഖാദർ സാഹിബ് മുഖ്യപ്രഭാഷണം നടത്തും. പാണക്കാട് സയ്യിദ് റഷീദ് അലി ശിഹാബ് തങ്ങളാണ് അവാർഡ് ദാനം നിർവഹിക്കുന്നത്. സമസ്ത കേരള സുന്നി മുസ്ലിം ഫെഡറേഷന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് പാണക്കാട് സയ്യിദ് ഹാഷിർ അലി ശിഹാബ് തങ്ങൾ, ജംഇയ്യത്തുൽ മുഅല്ലിമീൻ വെസ്റ്റ് ജില്ലാ പ്രസിഡന്റ് പാണക്കാട് സയ്യിദ് നിയാസ് അലി ശിഹാബ് തങ്ങൾ, അൽബിർ അഡ്മിനിസ്ട്രേറ്റീവ് ഡയറക്ടർ കെ പി മുഹമ്മദ് സാഹിബ്, അൽബിർ ട്രെയിനിങ് കൺവീനർ ഫൈസൽ ഹുദവി പരതക്കാട്, വേങ്ങര അൽബിർ പ്രീ സ്കൂളിന്റെ പ്രിൻസിപ്പൽ സയ്യിദ് അനീസ് ജിഫ്രി തങ്ങളവറുകൾ തുടങ്ങിയവരൊക്കെ നാളെ നമ്മുടെ പരിപാടിയിൽ പ്രസംഗിച്ചുകൊണ്ട് സംബന്ധിക്കുകയും പ്രസംഗിക്കുകയും ചെയ്യും.
ഈ ഫെസ്റ്റിന്റെ ഉദ്ഘാടകൻ ബഹുമാനപ്പെട്ട സാദിഖ് അലി ശിഹാബ് തങ്ങളാണ്. അധ്യക്ഷൻ അൽബീർ ചെയർമാൻ ജമലുല്ലൈ തങ്ങൾ. അൽബീർ ഒരു മാസത്തോളമായിട്ട് കേരളത്തിലും കർണാടകയിലുമായിട്ട് 17 സോണുകളിലായിട്ടാണ് കിഡ്സ് ഫെസ്റ്റ് നടത്തിയത്. അതിൽ നിന്ന് സെലക്ട് ചെയ്ത വിദ്യാർത്ഥികളെ, 500-ൽ കൂടുതൽ വിദ്യാർത്ഥികൾ പങ്കെടുക്കുന്ന ഈ 2016-ൽ ഒരു 56 സ്കൂളുമായി തുടങ്ങിയ അൽബീർ ഇന്ന് കേരളം, കർണാടക, ഗൾഫ് രാജ്യങ്ങളിലൊക്കെയായിട്ട് 402 സ്കൂളുകളിലെ 18,000-ത്തിൽ കൂടുതൽ കുട്ടികളും 1400-ലധികം ടീച്ചേഴ്സും 400-ലധികം സേവികമാരുമായിട്ടുള്ള വലിയൊരു പ്രസ്ഥാനമായി മാറിയിരിക്കുകയാണ്. മത ഭൗതിക സമന്വയ വിദ്യാഭ്യാസം എങ്ങനെ കൊണ്ടുപോകണം, അത് എത്രത്തോളം നല്ല രീതിയിൽ കൊണ്ടുപോകുന്നു എന്നതിന് ഉത്തമ മാതൃകയാണ്.
ഏറ്റവും ശ്രദ്ധേയമായ എന്താണ് അൽബിർ എന്ന് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു പ്രോഗ്രാം നാളെ നടക്കുന്നുണ്ട്, ഹിഫ്ള് കോംപ്രഹെൻഷൻ.
കോംപ്രഹെൻഷൻ ഞാൻ പറയാം.
അതാണ് ശരിക്കും ഈ ഫെസ്റ്റിന്റെ ഏറ്റവും ശ്രദ്ധേയമായ ഒന്ന്. അവര് പഠിച്ച് ഖുർആന്, ഹദീസുകൾ, ദിക്റുകൾ, അതുപോലെ തന്നെ ഭൗതിക വിഷയങ്ങളിലുള്ള ചെറിയ മക്കൾ സ്റ്റേജിൽ നിന്നിട്ട് ഓൺ the സ്പോട്ടിൽ ക്വസ്റ്റ്യനുകളും ആൻസറുകളും ചെയ്യുന്ന ഒരു ഹിഫ്സ് കോംപ്രഹെൻഷൻ എന്ന് പറയുന്ന പരിപാടി.
അതിന് ജനറൽ നോളജ്.
അതാണ്. അതുപോലെ ജനറൽ നോളജ്. ഇത്രയും കാര്യങ്ങൾ അതിൽ വരുമ്പോഴാണ്, ഇതാണ് ശരിക്കും ജനങ്ങളെ അൽബിറിനെ നോക്കിക്കാണുന്ന ഒരു സംഗതി. അതില് ഇത്രയും സോണുകളിൽ നിന്ന് ഒന്നാം സ്ഥാനം വാങ്ങിയ കുട്ടികളും അതുപോലെ തന്നെ രണ്ടാം സ്ഥാനം വാങ്ങിയ കുട്ടികളാണ് ഈ മത്സരത്തിൽ പങ്കെടുക്കുന്നത്. അങ്ങനത്തെ 400-ൽ പരം കുട്ടികളാണ് നമ്മളെ ഈ ഫെസ്റ്റില് ഇവിടെ വരുന്ന കുട്ടികൾ.
അൽബിർ നാഷണൽ ഫെസ്റ്റിന്റെ രണ്ടാമത്തെ ഇതാണ് ഇവിടെ വെച്ചിട്ട് നടക്കുന്നത്. ആദ്യം നാഷണൽ ഫെസ്റ്റ് നടന്നിട്ടുള്ളത് ഈ പെരിന്തൽമണ്ണ MEA കോളേജിൽ വെച്ചിട്ടായിരുന്നു. ഇപ്പോൾ കുറ്റാളൂർ അൽബിറിൽ അതിന് പ്രാപ്തമായിട്ടുള്ള സൗകര്യങ്ങളും മറ്റ് ഭൗതിക സാഹചര്യങ്ങളെല്ലാം കൂടെ ഒരുക്കിയിട്ടാണ് നമ്മൾ അൽബിറിന്റെ സ്ഥാപനത്തിൽ വെച്ചിട്ട് തന്നെ നാഷണൽ ഫെസ്റ്റ് നടത്തുന്നത്. ഏകദേശം 500-ഓളം വിദ്യാർത്ഥികൾ അവരുടെ കഴിവുകൾ പിന്നെ അവതരിപ്പിക്കുന്ന ഒരു പ്രോഗ്രാമാണ് നാളെ കുറ്റാളൂർ അൽബിറിൽ വെച്ച് നടക്കാൻ പോകുന്നത്. അവരുടെ ടീച്ചേഴ്സും അവരുടെ രക്ഷിതാക്കളുമായിട്ട് ഏകദേശം ഞങ്ങൾ പ്രതീക്ഷിക്കുന്ന ഒരു 1200-ഓളം ആളുകളെയാണ് ഞങ്ങൾ ഈ പ്രോഗ്രാമിലേക്ക് പ്രതീക്ഷിക്കുന്നത്.
വാർത്താ സമ്മേളനത്തിൽ അഡ്മിനിസ്ട്രേറ്റീവ് ഡയറക്ടർ കെ.പി. മുഹമ്മദ്, സ്വാഗത സംഘം chairman Ismail Faizy Kidangayam, general convener Sayyid Anees Jifri, treasurer K P. Azeez master, joint കൺവീനർമാരായ മരുതിൽ മുനീർ master, K P. Shajid, Chenakkal Habeebulla, P P. Ashkar എന്നിവർ പങ്കെടുത്തു. MT news, Vengara.
മാലിന്യ സംസ്കരണം ഇനിയൊരു പ്രശ്നമല്ല. യാതൊരു ഇന്ധനമോ മറ്റു വിദഗ്ധ തൊഴിലാളികളോ ആവശ്യമില്ലാതെ മാലിന്യ സംസ്കരണം സാധ്യമാക്കുന്ന ഈസി വേസ്റ്റ് ഇൻസിനറേറ്റർ മറ്റു ഇൻസിനറേറ്ററിനേക്കാൾ പതിന്മടങ്ങ് ആയുസും ഒരിക്കൽ സ്ഥാപിച്ചു കഴിഞ്ഞാൽ പിന്നീട് അറ്റകുറ്റപ്പണികൾ നടത്തേണ്ടതുമില്ല. മാത്രമല്ല, പുകക്കുഴലിന്റെ നീളം ആവശ്യത്തിന് ക്രമീകരിക്കാമെന്നത് മറ്റൊരു പ്രത്യേകതയുമാണ്. ഓക്സിജന്റെ അളവ് കൂടുതൽ ലഭിക്കുന്നതിനാൽ വളരെ പെട്ടെന്ന് കത്തിപ്പിടിക്കുകയും സ്റ്റീൽ കമ്പിയിലെ ചുളയിൽ ഇരുമ്പുരുക്കാൻ ഉപയോഗിക്കുന്ന ഇഷ്ടികകൾ കൊണ്ട് നിർമ്മിച്ചതിനാൽ ചൂട് നിലനിർത്തി കത്താൻ സഹായമാകുന്നതോടൊപ്പം കൂടുതൽ ബലവും നൽകുന്നു. ഇതിൽ പ്ലാസ്റ്റിക്, ഫുഡ് വേസ്റ്റ്, നനവുള്ളത് തുടങ്ങി ഏതുതരം മാലിന്യവും സംസ്കരിക്കാവുന്നതാണ്. സംസ്കരണ ശേഷം അടിഞ്ഞുകൂടുന്ന കട്ടപിടിച്ച ചാരത്തിന്റെ അംശങ്ങൾ ഗ്രിൽ ചലിപ്പിക്കാൻ കഴിയുന്നത് കൊണ്ട് പറ്റിപ്പിടിച്ചിരിക്കില്ല. കച്ചവട സ്ഥാപനങ്ങൾ, വീടുകൾ, ഓഡിറ്റോറിയം, ആശുപത്രികൾ, ഹോട്ടലുകൾ, ഹോസ്റ്റലുകൾ, ഫ്ളാറ്റുകൾ എന്നിവിടങ്ങൾക്ക് 100% അനുയോജ്യമായതാണ് ഈസി വേസ്റ്റ് ഇൻസിനറേറ്ററുകൾ. Iron tech solutions, Vengara, Malappuram. Contact 9947371968, 9656371968.